നൂറ്റി നാൽപ്പത്തി ആറ് എം പിമാരെ പാർലമെന്റിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിട്ട് പാസാക്കിയ പുതിയ ക്രിമിനൽ നിയമങ്ങൾ ഇന്നു മുതൽ നിലവിൽ വരികയാണ്. അതായത് I P സിയും സി ആർ പി സിയും എവിഡൻസ് ആക്ടും ഇന്നു മുതൽ പ്രാബല്യത്തിലില്ല എന്ന്. രാജ്യത്തെ അറുന്നൂറ്റമ്പതിലധികം ജില്ലാ കോടതികളിലും പതിനാറായിരത്തിലധികം police സ്റ്റേഷനുകളിലും ഇന്നു മുതൽ I P സിക്കും സി ആർ പി സിക്കും പകരം പുതിയ നിയമങ്ങൾ ഉപയോഗിക്കേണ്ടി വരും. രാജ്യത്തെ ക്രിമിനൽ ജസ്റ്റിസ് സിസ്റ്റത്തിലാകമാനം ഇത് സംബന്ധിച്ച് ഗുരുതരമായ ആശയക്കുഴപ്പം ഉണ്ടാകാൻ പോവുകയാണ്. സുപ്രീം കോടതി ബാർ അസോസിയേഷനും ബാർ കൗൺസിലുകളും ഉൾപ്പെടെ രാജ്യമെമ്പാടും പുതിയ നിയമങ്ങൾക്കെതിരെ വലിയ പ്രൊട്ടസ്റ്റുകൾ നടത്തിയിട്ടുണ്ട്. സുപ്രീം കോടതിയുടെ ബാർ അസോസിയേഷൻ പ്രസിഡന്റായ കപിൽ സിബൽ പറഞ്ഞത് പുതിയ നിയമങ്ങൾ മുൻപുണ്ടായിരുന്നതിലും ഡ്രക്കോണിയനാണെന്നാണ്. ക്രിമിനൽ നിയമത്തിനെതിരെ സുപ്രീം കോടതിയിൽ തന്നെ വിവിധ ഹർജികളും ഫയൽ ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഡൽഹിയുടെ ബാർ കൗൺസിൽ യൂണിയൻ ആഭ്യന്തരമന്ത്രിയായ അമിത്ഷായോട് പുതിയ നിയമങ്ങൾ നടപ്പിലാക്കുന്നത് നിർത്തിവെക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. വെസ്റ്റ് ബംഗാളിലെ ബാർ കൗൺസിൽ ഇന്ന് കരിദിനമായിട്ട് ആചരിക്കുകയാണ്. വെസ്റ്റ് ബംഗാൾ ബാർ കൗൺസിൽ പുതിയ ക്രിമിനൽ നിയമങ്ങളെ ആന്റി പീപ്പിൾ അൺഡെമോക്രാറ്റിക് ഡ്രക്കോണിയൻ എന്നാണ് വിശേഷിപ്പിച്ചത്. നൂറിലധികം റിട്ടയർഡ് ആയിട്ടുള്ള സിവിൽ സർവീസ് ഉദ്യോഗസ്ഥർ ഈ നിയമങ്ങൾ നടപ്പിൽ വരുത്തുന്നത് നീട്ടിവെക്കണമെന്നാവശ്യപ്പെട്ട് സർക്കാരിന് കത്തെഴുതിയിട്ടുണ്ടായിരുന്നു. പുതിയ നിയമങ്ങളിൽ ഏറ്റവും പ്രശ്നബാധിതമായിട്ടുള്ള ഭാഗങ്ങളിലൊന്ന് സുപ്രീം കോടതി റദ്ദു ചെയ്ത കുപ്രസിദ്ധമായ സെഡിഷൻ നിയമം പുതിയ രീതിയിൽ കൊണ്ടുവന്നിട്ടുണ്ട് എന്നതാണ്. ന്യായസംഹിതയിൽ സെഡിഷൻ എന്ന വാക്ക് ഉപയോഗിക്കാതെ തന്നെ സെക്ഷൻ നൂറ്റി അൻപതിൽ സെഡിഷനെ തിരികെ കയറ്റിയിട്ടുണ്ട്. അതും സെഡിഷൻ എന്നത് പുതിയ ക്രിമിനൽ നിയമത്തിൽ ഉൾപ്പെടുത്തുന്നില്ല എന്ന് ഹോം മിനിസ്റ്റർ ആയിട്ടുള്ള അമിത്ഷാ പാർലമെന്റിൽ പറഞ്ഞതിന് ശേഷം. നിലവിലെ വ്യവസ്ഥയിൽ ഇവിടുത്തുകാർ പറയുന്നതോ ചെയ്യുന്നതോ പ്രസിദ്ധീകരിക്കുന്നതോ ഒക്കെ രാജ്യസുരക്ഷയ്ക്ക് ഭീഷണിയാക്കി ശിക്ഷിക്കാമെന്നാണ്. മിനിമം ഏഴ് വർഷവും പരമാവധി ജീവപര്യന്തവുമാണ് വ്യവസ്ഥ ചെയ്യുന്നത്. എൽ ജി ബി ടി സമൂഹത്തിലും സിസ് ജെൻഡറിലും ഉൾപ്പെട്ട പുരുഷന്മാർക്കെതിരെ നടക്കുന്ന റേപ്പ് ഉൾപ്പെടെയുള്ള ലൈംഗിക അതിക്രമങ്ങളിൽ പുതിയ ക്രിമിനൽ നിയമം നിശബ്ദമാണ്. ക്യൂർ സമൂഹത്തിൽപ്പെട്ട മനുഷ്യർക്കെതിരെ വ്യാപകമായി നടക്കുന്ന അക്രമങ്ങൾക്കെതിരെയുള്ള വകുപ്പുകളൊന്നും തന്നെ ഈ നിയമത്തിലില്ല. ട്രാൻസ് മനുഷ്യർക്കെതിരെ നടക്കുന്ന കുറ്റങ്ങളിൽ നൽകുന്ന ശിക്ഷ സ്ത്രീകൾക്കെതിരെ നടക്കുന്ന കുറ്റങ്ങളിൽ നൽകുന്ന ശിക്ഷയിലും കുറഞ്ഞതായിട്ടാണ് മുൻപും നിലനിന്നിരുന്നത്. ഇതിനെ അഡ്രസ്സ് ചെയ്യുന്ന വ്യവസ്ഥകളൊന്നും തന്നെ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. police ഇന് വ്യാപകമായ അധികാരം നൽകുന്ന വ്യവസ്ഥകൾ ഇതിലുണ്ട്. കൊളോണിയൽ നിയമത്തിൽ പോലും ഇല്ലാത്ത വിധം police കസ്റ്റഡിയുടെ കാലാവധി പോലും ഉയർത്തുകയുണ്ടായി. police കസ്റ്റഡി പതിനഞ്ച് ദിവസത്തിൽ നിന്നും അറുപത് മുതൽ തൊണ്ണൂറ് ദിവസം വരെയാണ് നിലവിൽ വർദ്ധിപ്പിച്ചിരിക്കുന്നത്. ടെററിസം, ഓർഗനൈസ്ഡ് കുറ്റങ്ങൾ, രാഷ്ട്രത്തിന്റെ പരമാധികാരം സംബന്ധിച്ച കുറ്റങ്ങളൊക്കെ വളരെ അവ്യക്തമായിട്ടാണ് വ്യവസ്ഥ ചെയ്തിരിക്കുന്നത്. I P സിയിലും മറ്റുമുള്ള എഴുപത് ശതമാനത്തിലുമധികം വ്യവസ്ഥകളും പുതിയ നിയമങ്ങളിൽ നിലനിർത്തിയിട്ടുണ്ട്. കീ ഇഷ്യൂസ് ആയിട്ടുള്ള police reform, judicial accountability, victim protection ഒന്നും അഡ്രസ്സ് ചെയ്തിട്ടില്ല. കാലാകാലങ്ങളിൽ ലോ കമ്മീഷനുകളും കോടതികളും ശുപാർശ ചെയ്ത പല നിർദ്ദേശങ്ങളും ഉൾപ്പെടുത്തിയിട്ടില്ല. സെഡിഷൻ പോലെയുള്ള വ്യവസ്ഥകൾ പുതുക്കി ചേർത്തും ശിക്ഷാപരിധികൾ ഉയർത്തിയും അത്യന്തം വാക്യാർത്ഥം പരിഷ്കരിച്ചും ഇന്ത്യ ഗവൺമെന്റ് ഒരു ലീഗൽ മെസ്സാണ് പ്രാബല്യത്തിൽ എത്തിക്കുന്നത്. ക്രിമിനൽ നിയമങ്ങളുടെ പേര് ഇംഗ്ലീഷിൽ കൂടി കൂട്ടിച്ചേർക്കാത്തതിൽ നോൺ ഹിന്ദി സംസ്ഥാനങ്ങളിൽ നിന്ന് വൻതോതിൽ പ്രതിഷേധങ്ങളും ഉയർന്നിട്ടുണ്ടായിരുന്നു. ക്രിമിനൽ നിയമങ്ങൾ പാസ്സാകുമ്പോൾ പാർലമെന്റിൽ നിന്ന് വ്യാപകമായി പ്രതിപക്ഷ എം പിമാരെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ക്രിമിനൽ നിയമങ്ങളുടെ നിർമ്മാണം മുതൽ കൃത്യമായ ചർച്ചകളോ പബ്ലിക് കൺസൾട്ടേഷനുകളോ നടന്നിട്ടില്ല. ബാധിക്കപ്പെടുന്ന മനുഷ്യരുടെ പ്രതിനിധികളുമായി ചർച്ചകൾ ഉണ്ടായിട്ടില്ല എന്നും പാർലമെന്റിൽ പോലും മതിയായ പ്രാതിനിധ്യമില്ലായിരുന്നുവെന്നും പ്രതിപക്ഷം ആരോപിക്കുന്നുണ്ട്. വരുന്ന നൂറ്റാണ്ടിന്, ചിലപ്പോൾ നൂറ്റാണ്ടുകൾക്ക് വേണ്ടി ഇന്ത്യയുടെ സർക്കാർ കൊണ്ടുവരുന്ന ക്രിമിനൽ കോഡുകൾ ഉൾപ്പെട്ട നിയമങ്ങൾ ഇത്ര ലാഘവ ബുദ്ധിയോടെയാണ് എന്നത് അപലപിക്കേണ്ട വിധം കടുത്ത പാർലമെന്ററി വിരുദ്ധതയാണ്.